പി ജയരാജനിലേക്ക് പോവുകയാണ്. ശ്രീ പി ജയരാജൻ, ഹിന്ദി ഹൃദയഭൂമിയുടെ കാര്യം നമുക്ക് മാറ്റിവെക്കാം. അവിടെ മാറ്റിവെക്കാം എന്നല്ല, കുറച്ചെങ്കിലും അത് കണ്ടില്ലെന്ന് നടിക്കുക കോൺഗ്രസ് അത്തരത്തിൽ അവിടുത്തെ ഒരു സാഹചര്യമാണ് എന്ന് മനസ്സിലാക്കാം. അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല എങ്കിൽ കൂടി. പക്ഷെ വേറിട്ട സ്വരമുയരുന്നത് ഇവിടെ സൗത്ത് ഇന്ത്യയിലാണ്. ഈ കർണാടകയിലും തമിഴ്നാട്ടിലും അതുപോലെ കേരളത്തിലുമെല്ലാം ഇതിനെതിരായ അതിശക്തമായ വികാരമുണ്ട്. കർണാടകയിൽ ഈ സ്ഥിതി മുതലെടുക്കാൻ വേണ്ടി വളരെ കൃത്യമായ രീതിയിൽ ഗ്രാസ് റൂട്ട് ലെവലിൽ ഇത്തരത്തിൽ പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്ന് ഈ ചർച്ചയുടെ ആദ്യഘട്ടത്തിൽ അങ്ങ് സൂചിപ്പിക്കുകയുണ്ടായി. ഇവിടെയൊന്നും എന്തുകൊണ്ടാണ് അതാത് PCCകൾക്കെങ്കിലും അഭിപ്രായം പറയാനുള്ള ഒരു സ്വാതന്ത്ര്യം AICC നൽകാത്തത് എന്തുകൊണ്ടാണ്? ഇവിടെയും കാര്യങ്ങൾ കൈവിട്ടു പോകട്ടെ എന്നാണോ കോൺഗ്രസ് നേതൃത്വം ആഗ്രഹിക്കുന്നത്?
ശ്രീ ജോർജ് പൊടിപ്പാറ ഇവിടെ പറയുന്നത് കോൺഗ്രസും BJPയും നേരിട്ട് ഏറ്റുമുട്ടുന്ന സംസ്ഥാനങ്ങളിൽ എങ്ങനെയാണ് ഏറ്റുമുട്ടലെന്ന് പറയുന്നത്? BJP നടപ്പാക്കിയിട്ടുള്ള ഭരണ നടപടികൾ, അവരുയർത്തിപ്പിടിക്കുന്ന നയങ്ങൾ, അതിനോട് വിയോജിപ്പ് രേഖപ്പെടുത്തിയിട്ടാണല്ലോ ഏറ്റുമുട്ടൽ നടക്കുക. ഇവിടെ ഏറ്റുമുട്ടൽ നടക്കുന്നില്ല. ഒരു ഭാഗത്ത് തീവ്ര ഹിന്ദുത്വം, മറുഭാഗത്ത് മൃദു ഹിന്ദുത്വം. ഇതിൻ്റെ പിന്നിലുള്ള രാഷ്ട്രീയം തിരിച്ചറിയാൻ ഇപ്പോഴും കോൺഗ്രസിന് കഴിയുന്നില്ല എന്നത് ദൗർഭാഗ്യകരമാണ്. കാരണം ഒന്നാമതായിട്ട് ഈ രാമക്ഷേത്രം പൂർത്തീകരിച്ചിട്ടില്ല. ഇതാണ് രാമക്ഷേത്രം പൂർത്തീകരിക്കുന്നതിന് മുമ്പേ ഇപ്പോഴെന്തിനാണ് ഈ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് വെക്കുന്നത്? തെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിന് മുമ്പേ ഈ ക്ഷേത്ര നിർമ്മാണം പൂർത്തീകരിക്കാൻ പോകുന്നില്ല. അപ്പോൾ അത് മോദി ഒറ്റക്കുള്ളൊരു പരിപാടിയാക്കി മാറ്റി മോദിയെ പ്രൊജക്റ്റ് ചെയ്യുക, മോദിയെ ലോകഗുരുവായിട്ട്, വിശ്വഗുരുവായിട്ടാണല്ലോ RSSകാർ ചിത്രീകരിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു പ്രചാരണ യുദ്ധം നടത്തി രാജ്യത്തിലെ വോട്ട് ബാങ്ക് തങ്ങൾക്കനുകൂലമാക്കി മാറ്റാൻ ശ്രമിക്കുമ്പോൾ ആരുമായിട്ടാണ് ശ്രീ പൊടിപ്പാറ BJP പിന്നെ ഏറ്റുമുട്ടുന്നത്? കോൺഗ്രസുമായിട്ടാണോ? അല്ല, കോൺഗ്രസ് മൃദു ഹിന്ദുത്വ നിലപാട് സ്വീകരിക്കുന്നു. ഇതിൻ്റെ പിന്നിലെ രാഷ്ട്രീയം വളരെ വ്യക്തമാണല്ലോ. ഇപ്പോൾ നിങ്ങൾ നോക്കൂ, നേരത്തെ ഈ സുപ്രീം കോടതി വിധിയെ തുടർന്ന് അവിടെ രാമക്ഷേത്ര ട്രസ്റ്റ് രൂപീകരിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ശിലയിടൽ ചടങ്ങ് നടക്കുന്നു. കൗതുകരമായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ നാട്ടിലെ ഒട്ടേറെ ഹൈന്ദവ ആരാധനാലയങ്ങളുണ്ട്. ആ ഹൈന്ദവ ആരാധനാലയങ്ങളിലൊക്കെ പ്രതിഷ്ഠ നടത്താറുണ്ട്, പുനഃപ്രതിഷ്ഠ നടത്താറുണ്ട്. ആരാ ചടങ്ങ് നിർവഹിക്കാറ്? പഞ്ചായത്ത് പ്രസിഡന്റാ, മുനിസിപ്പൽ ചെയർമാനാ, മന്ത്രിയാണോ, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണോ? ഇന്ത്യ രാജ്യത്ത് ഒരു പ്രധാനമന്ത്രിയും ഇതേവരെ ഒരു ക്ഷേത്രത്തിന് ശിലയിടാൻ പോയിട്ടില്ലല്ലോ. അപ്പോൾ ഇവിടെ നരേന്ദ്രമോദി പ്രധാനമന്ത്രി കസേരയിൽ ഇറങ്ങുന്നു, നേരെ അയോധ്യയിൽ പോകുന്നു, പുരോഹിതന്മാരെ തിരശീലക്ക് പിന്നിലെടുത്തിയിട്ട് ഈ ശിലയിടൽ ചടങ്ങ് നടത്തുന്നു. അപ്പോൾ ചില കോൺഗ്രസ് നേതാക്കന്മാർക്ക് തോന്നുന്നു ഞങ്ങൾ സ്വർണ്ണത്തകിട വെള്ളിത്തകിട അങ്ങോട്ട് കൊടുത്തയക്കുന്നുണ്ട്, അത് അതിൻ്റെ അടിയിൽ വെക്കണം.
അപ്പോൾ ഒരു രാഷ്ട്രീയ നേതാവ്, അധികാരത്തിലുള്ള ഒരു രാഷ്ട്രീയ നേതാവ് ചെയ്യേണ്ട കൃത്യമല്ല പുരോഹിതന്മാർ ചെയ്യേണ്ട കൃത്യം നേരെ മോദി ചെയ്യുന്നത് കൃത്യമായിട്ട് രാഷ്ട്രീയ ഉദ്ദേശത്തോടു കൂടിയാണ്. ഇതൊക്കെ ഏത് കുഞ്ഞുകുട്ടികൾക്കും തിരിച്ചറിയാനാവുമല്ലോ. ഇത് മുസ്ലിം പീഡനത്തിൻ്റെ ഭാഗമായിട്ടാണ് CPIM ആ ചടങ്ങിൽ പങ്കെടുക്കാത്തത് എന്ന് പറയുന്നത് യാതൊരു വസ്തുതയില്ല. യഥാർത്ഥത്തിൽ ഈ രാമക്ഷേത്ര നിർമ്മാണം ഒരു രാഷ്ട്രീയ അജണ്ടയായതുകൊണ്ടാണ് അതിനെ CPIM എതിർക്കുന്നത്. ഇത് നേരത്തെ രഥഘോഷയാത്ര നടത്തി. അതാണ് രഥഘോഷയാത്ര, ശിലാന്യാസ യാത്ര, ആ ഗംഗാജല ഘോഷയാത്ര, എന്തെല്ലാം യാത്രകൾ നടത്തിയിട്ടാണ് രാജ്യത്തിലെ ജനങ്ങൾക്കിടയിൽ ഈ ഭക്തിഭ്രാന്ത് ഉണ്ടാക്കിയത്. നമ്മുടെ മഹാത്മാഗാന്ധിയെക്കുറിച്ച് ശ്രീ പൊടിപാറ പറഞ്ഞല്ലോ. മഹാത്മാഗാന്ധി പറഞ്ഞത് എൻ്റെ സങ്കല്പത്തിലുള്ള ശ്രീരാമൻ ആരാണ്? എൻ്റെ സത്യബോധത്തിൻ്റെ പ്രതീകമാണെന്നാണ്. ഇതാണ് രാമരാജ്യം എന്ന് പറയുന്നത്, എൻ്റെ സത്യബോധത്തിൻ്റെ പ്രതീകമാണ് എന്നതാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതല്ലാതെ വേറൊരാളുടെ ആരാധനാലയം തകർത്തിട്ട് അവിടെ രാമക്ഷേത്രം ഉണ്ടാക്കുന്നത് രാമരാജ്യ സ്ഥാപനത്തിൻ്റെ ഭാഗമായിട്ട് മഹാത്മാഗാന്ധി ഒരിക്കലും കണ്ടിട്ടില്ല. അപ്പോൾ മഹാത്മാഗാന്ധിയുടെ ദർശനം പിന്നീട് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി കസേരയിൽ വന്നിട്ടുള്ള നെഹ്റുവിൻ്റെ കാഴ്ചപ്പാട്, ഭരണഘടന ഉയർത്തിപ്പിടിച്ച മതനിരപേക്ഷത, അത് ഉയർത്തിപ്പിടിക്കാൻ ബാധ്യതയുള്ള കോൺഗ്രസിൻ്റെ ഇന്നത്തെ നേതൃത്വത്തിന് കഴിയുന്നില്ല എന്നതാണ് ദൗർഭാഗ്യകരമായിട്ടുള്ള കാര്യം. അതിനോട് CPIM വിയോജിക്കുന്നു. CPIM കൃത്യമായിട്ടുള്ള നിലപാട് പറയുന്നു. അത് ഭരണഘടനാനുസൃതമായിട്ടുള്ള നിലപാടാണ്. കാരണം നമ്മുടെ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 25 മുതൽ ഇങ്ങോട്ട് മതവിശ്വാസ സ്വാതന്ത്ര്യം, പ്രചരണ സ്വാതന്ത്ര്യം, പിന്നെ ആചാരങ്ങൾ അനുഷ്ഠാനങ്ങളൊക്കെ പിന്തുടരാനുള്ള സ്വാതന്ത്ര്യം, ഇതൊക്കെ പറയുന്ന ഇന്ത്യയുടെ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 28 കൃത്യമായി പറയുന്നു, സർക്കാരിൻ്റെ ധനസഹായത്തോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിലും മതബോധനം പാടില്ല എന്ന് കൃത്യമായി പറയുന്ന ഒരു ഭരണഘടനയാണ് ഈ രാജ്യത്തുള്ളത്. അവിടെയാണ് പ്രധാനമന്ത്രി നേരിട്ട് പങ്കെടുക്കുന്നു, UP-യിലെ മുഖ്യമന്ത്രി പങ്കെടുക്കുന്നു, RSSൻ്റെ തലവൻ പങ്കെടുക്കുന്നു, ഉദ്യോഗസ്ഥന്മാർ പങ്കെടുക്കുന്നു, എല്ലാവരും പങ്കെടുക്കണമെന്ന് പറയുന്നു. എന്താണ് ആ രാമക്ഷേത്രത്തിൻ്റെ പ്രത്യേകത? രാമക്ഷേത്രത്തിൻ്റെ പ്രത്യേകത അത് BJPയുടെ തെരഞ്ഞെടുപ്പ് അജണ്ടയായിരുന്നു. ആ തെരഞ്ഞെടുപ്പ് അജണ്ട പൂർത്തീകരിക്കുന്ന കൃത്യമായിട്ടൊരു രാഷ്ട്രീയ പദ്ധതിയാണ് നരേന്ദ്രമോദിയും കൂട്ടരും നടപ്പാക്കുന്നത്. ഈ രാഷ്ട്രീയത്തിൽ യഥാർത്ഥത്തിൽ അതിന് തലവെച്ച് കൊടുക്കുന്ന, അപകടത്തിലേക്ക് തലവെച്ച് കൊടുക്കുന്ന നിലപാടാണ് കോൺഗ്രസ് സ്വീകരിക്കുന്നത്. കൃത്യമായിട്ടുള്ള നിലപാട് CPM സ്വീകരിച്ചിട്ടുണ്ട്, രാജ്യത്തിലെ മറ്റു പാർട്ടികളും സ്വീകരിച്ചിട്ടുണ്ട്. അതാണ് ശരിയായിട്ടുള്ള നിലപാട്. ആ നിലപാട് വെച്ചുകൊണ്ടാണ് അടുത്ത തെരഞ്ഞെടുപ്പിൽ BJPയുമായി ഏറ്റുമുട്ടേണ്ടത്.